അപ്പൊ എന്തോ പ്രശ്നമുണ്ടല്ലോ, കുടുംബപരമായിട്ടുള്ള പ്രശ്നമായിരിക്കും.
അല്ല,
എന്തായാലും ഈ പറയുന്ന ആൾ ഇടപെടേണ്ട സമയമാണ്, ഞാൻ ഇടപെടാം. എന്താണ് പ്രശ്നം?
എന്താ പ്രശ്നമൊന്നും
കരയാതെ കാര്യം പറയാൻ. എന്റെ പൊന്നു വീണ, കരയാതെ കാര്യം പറയാൻ. കരയാതെന്ന് ഞാൻ കരഞ്ഞോടെ ഒന്നുണ്ട്.
പറയാം.
ആ എന്നാ പറ പറ.
അതായത് ഞങ്ങൾ എങ്ങനെ ഒരു അന്യ പുരുഷന്റെ അടുത്ത് ഞാൻ എന്റെ കാര്യങ്ങളൊക്കെ പറയുന്നേ?
ആ അതെ, എന്നെ ഒരു സഹോദരന്റെ സ്ഥാനത്ത് കണ്ടാ മതി.
സഹോദരന്റെ സ്ഥാനം മാറുന്നുണ്ടേ.
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, എന്നെ ഒരു കൂടപ്പിറപ്പായിട്ട് കണ്ടാ മതി എന്ന്.
ആ, ഇത് കൂടെ പൊറുക്കാനുള്ള പരിപാടിയാണെന്നല്ലോ തോന്നുന്നത്.
ഞാൻ ഇത് എന്തെങ്കിലും കാര്യം പറഞ്ഞാലേ എനിക്ക് അതിനകത്ത് ഇടപെടാൻ പറ്റത്തുള്ളൂ.
സംശയം.
അതാണ് ഇപ്പോൾ ഉള്ള എല്ലാ ഭർത്താക്കന്മാർക്കും ഉള്ള ഒരേ ഒരു പ്രശ്നമാണ് ഭാര്യമാരെ സംശയം. ഞാൻ പറയട്ടെ, ഇങ്ങനെ ഭാര്യമാരെ സംശയിക്കുന്ന ഒരുപാട് കിഴങ്ങന്മാരുണ്ട്. അതിലൊരു കിഴങ്ങൻ ആരാണെന്ന് അറിയാവോ?
ആരാ?
ഞാൻ.
ഏ
അതുകൊണ്ടല്ലേ ഞാൻ എന്റെ ഭാര്യയെ ഞാൻ ഇതാക്കിയത്.
ഏ
ഉദാഹരണത്തിന്, അവള് വീടിന്റെ വെളിയിലോട്ട് ഇറങ്ങാൻ നേരത്തെ എനിക്ക് സംശയമാണ്.
അയ്യോ അയ്യോ
വീട്ടിൽ ആരെങ്കിലും വന്ന എനിക്ക് സംശയമാണ്. സത്യം പറഞ്ഞ അവൾ എന്നോട് വന്ന് മിണ്ടുമ്പോൾ എനിക്ക് തന്നെ ഒരു സംശയമാണ്, അവൾ എന്തിനാ എന്നോട് മിണ്ടണേന്ന്.
ചേട്ടാ, ആ
അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ? എനിക്ക് വന്ന ഗൾഫിലെ വിസയ്ക്ക് എനിക്ക് പറഞ്ഞ് ഞാൻ അവളെ ഗൾഫിലേക്ക് പറഞ്ഞു വിട്ടു.
ആഹാ, പരിപ്പോട തിന്നാൻ ആഗ്രഹിച്ചവർക്ക് ഷവർമ്മ വാങ്ങിച്ചു കൊടുത്തു.
ഞാൻ പറഞ്ഞ അല്ല, ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ നിങ്ങളുടെ പ്രശ്നം എന്താണ് അത് തുറന്നു പറയൂ.
അല്ല, ഒന്നുമില്ലെന്ന്. പ്രശ്നം എന്ന് പറഞ്ഞാൽ സംശയമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ആർക്ക് നിനക്ക് നിനക്ക് എന്താണ് സംശയം? അവന് നിന്നെ സംശയമാണോ?
പുള്ളിക്ക് എന്നെയല്ല, എനിക്ക് പുള്ളിയെ സംശയം.
പിന്നെ എന്തിനാണ് അവനെ ഇങ്ങനെ സംശയിക്കുന്നത്?
എന്തിനാ പിന്നെ?
എനിക്കറിയാവുന്നവനാണ് ഈ രമണൻ. സത്യം പറയല്ലോ, അവൻ കമ്പിയുടെ പണിക്ക് പോകുന്നവനാണ്.
ആ ആണ്,
അവൻ അവിടെ പോയി പണിയെടുത്ത് നിനക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മേടിച്ചോണ്ട് തരുന്നുണ്ടോ?
ഉണ്ട്,
പച്ചക്കറി സാധനങ്ങൾ എല്ലാം മേടിച്ചോണ്ട് വന്ന് എന്റെ കയ്യിൽ നിന്ന് രണ്ട് ടിക്കറ്റ് എടുത്തിട്ടാണ് അവൻ പോകുന്നത്.
ടിക്കറ്റ് എടുക്കുന്നുണ്ട്, പക്ഷെ അടിക്കുന്നില്ല.
അതിനിപ്പോ ഞാനെന്നാ ചെയ്യാനാ?
അദ്ദേഹത്തിന് കയ്യിരിക്കുന്ന ഫോൺ കണ്ടിട്ടുണ്ടോ?
ഫോണെന്ന് പറയരുത്, റബ്ബറും തോട്ടം.
ആ
എന്താന്ന് പറഞ്ഞ ഈ ഫോണിനകത്ത് മൊത്തം റബ്ബറാണ്.
ആ
ഇതിനകത്ത് കൂടി ഇവൻ എങ്ങനെ സംസാരിക്കുന്നെന്ന് എനിക്കറിയില്ല.
അതാ ആ ഒരൊറ്റ ഫോണേ ഞാനും കണ്ടിട്ടുള്ളൂ.
ആ ആ
പക്ഷെ ഞാൻ ഇന്നലെ രാത്രി ഒരു ഫോണ് കണ്ടുപിടിച്ച്.
എടി ശാസ്ത്രജ്ഞി, പിന്നെ
അയ്യോ, ഇത് ഞാൻ കണ്ടുപിടിച്ചെന്നല്ല പറഞ്ഞത്. അതായത് ഇത് ബെഡിനിടയ്ക്കിരുന്ന് അത് ഞാൻ കണ്ടുപിടിച്ച്. അയാളുടെ ഫോണാ, എന്നെ ചതിക്കും അയാള് ഒളിപ്പിച്ച് വെച്ചിരുന്ന്.
ഒളിപ്പിച്ചു വെച്ചിരുന്നതാ. ചേടാ, ആ
ഞാനാണെങ്കിൽ ഇന്നലെ രാത്രി വീട്ടിലെ ചക്കയും അതുപോലെ തന്നെ ചോറൊക്കെയായിരുന്നു, ചക്ക കൂട്ടാനും ചോറുമായിരുന്നു.
നല്ലതാ.
ചോറൊക്കെ അങ്ങോട്ട് കഴിച്ചിട്ട് അങ്ങോട്ട് കിടന്നു.
ആ
കിടന്നപ്പോ ഞാനും ഇപ്പുറത്തും കിടന്നു.
ആ
പക്ഷെ ഞാൻ ഉറങ്ങിയില്ല, അഭിനയിക്കുമായിരുന്നു. ഉറക്കം അഭിനയി അങ്ങനെ ഇങ്ങനെ കിടന്ന് ഞാനിങ്ങനെ ഇടത്തോട്ടൊന്ന് നോക്കിയപ്പോ ഉണ്ടല്ലോ, ഫോണ് ബെഡിനടിയിൽ നിന്ന് എടുക്കുന്നു.
ഈ അഭിനയിക്കാൻ മിടിക്കുവാണല്ലോ. ആ അവൻ
ഞാൻ എന്നിട്ട് നേരെ അങ്ങ് പുറത്ത് പോയി, അങ്ങ് പുറമെ വശത്തുള്ള ബാത്റൂമിന്റെ അവിടെ പോയി നിൽക്കുക.
ആ അയ്യേ,
പെട്ടെന്ന് പറോന്നൊരു ശബ്ദം, അയ്യോ ചത്തോ പൊത്തോന്ന് പറഞ്ഞ് വീണെന്ന്.
ആ അങ്ങനെ. ആ
അവിടെ കിടന്നോണ്ട് പുള്ളി ചാറ്റ് ചെയ്യുന്നു.
എനിക്ക് മനസ്സിലായി, അവൻ വീണെടുത്ത് കിടന്നുരുളുന്നവനാണെന്ന് എനിക്ക് മനസ്സിലായി.
അങ്ങനെ ഞാൻ അവിടുന്ന് വിഷമിച്ച് വിഷമിച്ച് വന്ന് നേരെ കയറി കിടന്ന് സുഖമായിട്ടങ്ങ് ഉറങ്ങി.
Very good. എന്നിട്ട്
രാവിലെ എണീച്ചപ്പോ പുള്ളിയെ കാണുന്നില്ല.
എന്നാ പിന്നെ അവന്റെ ഫോണിലോട്ടങ്ങ് വിളിക്കാൻ മേലായിരുന്നു.
ഫോണിലോട്ട് വിളിക്കാൻ വേണ്ടി നോക്കി, പക്ഷെ ഇതിനകത്തെ അങ്കമിങ്ങേ ഉള്ളൂ, ഇൻകമിങ് ഇല്ല.
ആ ഇല്ല, എന്നാ പോയി ഇൻകമിങ് ചാർജ് ചെയ്തിട്ട് വാ.
അപ്പുറത്തെ കട തുറന്നു കാണൂല്ലേ?
അപ്പുറത്തെ കടയുണ്ട്, ചെല്ലു.
എന്റെ ബാഗൊന്ന് നോക്കിക്കോണേ, എന്ന് ഞാൻ ശരിയാക്കി കൊടുക്കുന്നുണ്ട്, നോക്കിക്കോ.
നോയിക്കോളാം, പോയിട്ട് വാ. അയ്യോ എന്തൊരു കഷ്ടമാന്ന് പറ ഓരോരോ പ്രശ്നങ്ങളെ. അത് ശരി, അവൾ അങ്കമ്പിങ്ങിന് പോയപ്പോഴത്തേക്ക് അവളുടെ ഭർത്താവായ രമണൻ ഇൻകമിങ് ആയിട്ട് വരുന്നു. ഇവിടെ ഇന്ന് എന്തെങ്കിലുമൊക്കെ നടക്കും.
അളിയോ, എന്താണ് ഭയങ്കര സന്തോഷം?
ഓ,
അടിവല്ലോ ഉണ്ടാ?
ഇന്ന് മിക്കവാറും ഒരാടി നടക്കും.
അടിക്കുമല്ലേ? അപ്പൊ എടുക്കണില്ല.
പിന്നെ അടിക്കും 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 അടിക്കും.
രാവിലെ തൊട്ട് ജോലിക്ക് വേളിയാ. എന്തോ ഒരു വെയിലെന്നറിയാ. തട്ടുമ്പുറത്ത് കമ്പി കെട്ടി എന്റെ ഊപ്പാട് വന്നു.
ആണല്ലേ?
പോരാത്തൊരു കുറ്റിയടിയും.
ആ, ഇന്ന് മിക്കവാറും കുറ്റി തെറിക്കുമെന്നാ എനിക്ക് തോന്നുന്നത്.
ആ എന്താ നിനക്ക് ഒരു മുള്ളു വെച്ച സംസാരം സംസാരിക്കും?
അല്ല, ഞാൻ ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ. ആ
അല്ല, ഈ നാട്ടിലെ ചിലവന്മാർക്കൊരു ധാരണയുണ്ട് ഞാൻ വെറും മണഗുണാഞ്ചനാണെന്ന്.
ആ,
അതങ്ങ് തിരുത്തി അവന്മാരെ കൊണ്ട് എന്നെ പറയിപ്പിക്കണം.
അല്ല, സത്യം അവർ മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി അങ്ങനെ തിരുത്തി പറയിപ്പിക്കും.
എന്തുവാടാ?
അല്ല, ഞാൻ ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ.
ഏ, നിന്റെ മുഖത്തൊരു ഭയം കിടക്കുന്നല്ലോ.
എനിക്കെന്ത് ഭയം?
നിനക്ക് പേടിയുണ്ടോടാ?
ആരോട്?
നിനക്ക് പേടിയുണ്ട്.
എനിക്കോ?
നിനക്ക് നിന്റെ ഭാര്യയെ പേടിയുണ്ട്.
പിന്നെ പോടുന്നു ചുമ്മാ.
എടാ, നട്ടലിന് പകരം വാഴപ്പിണ്ടി വെച്ച് നടക്കല്ലേ? അതൊക്കെ ഞാൻ ഈ പച്ചക്കറി കൊണ്ട് അവളെ ദേഹത്തോട്ട് എറിഞ്ഞു കൊടുത്തിട്ട് ഒന്ന് കുളിച്ചിട്ട് വരുമ്പോഴത്തേക്ക് എനിക്ക് കഴിക്കേണ്ട ആഹാരം റെഡി. കാരണം എന്ത്? പേടി.
ആ,
പിന്നെ ഞാൻ ഇങ്ങനെ ഒരു വര വരയ്ക്കും. ഇപ്പുറത്തെ ചാടില്ലെന്ന് പറഞ്ഞാൽ അവള് ചാടില്ല. കാരണം എന്താ?
പേടി.
പേടി. അതുകൊണ്ട് നമ്മൾ ഭാര്യമാരെ നിലക്ക് നിർത്തണം, മനസ്സിലായ? അല്ലാതെ ഇതേപോലെ വാഴപ്പിണ്ടിയും വെച്ചോണ്ട് നടക്കല്ലേ. അടുത്ത ടിക്കറ്റൊക്കെ നോക്കട്ടെ.
അല്ല, ടിക്കറ്റൊക്കെ നോക്കിയോ?
ഹലോ, എടാ വാഴപ്പിണ്ടി, ഇങ്ങ് വാ, ഇങ്ങ് വാ ഇങ്ങോട്ട്.
ഓ, എന്റെ എന്റെ പൊന്നു വന്നല്ല. എടാ, എന്നെ ഒരു നിമിഷം വീട്ടിൽ കാണാത്തമ്പോ എന്നെ അന്വേഷിച്ച് വന്നതാ അവള്.
അന്വേഷിച്ച് വന്നതല്ല, ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോകാൻ വേണ്ടി ഇറങ്ങിയതാ.
പിന്നെ നീ എന്തിനാ വീട്ടിൽ പോണത്?
വീട്ടിലോട്ട് പോകേണ്ട ആവശ്യമുണ്ടെന്ന്.
കാര്യം പറ.
കാര്യം എന്താന്നോ?
ആ, ഇത് ആരും മാറ്റി വന്ന മൊബൈൽ നിനക്ക്?
ഇതെന്തുവാ? ഏ ദൈവമേ, ഇപ്പൊ വാദി പ്രതിയായോ?
ഇത് ആര് മാറ്റി വന്ന മൊബൈൽ അടി നിനക്ക്? സത്യം പേടി, ആര് മാറ്റി വന്ന മൊബൈല്?
ഇത് നിങ്ങളുടെ ബെഡിനകത്തുനിന്ന് കിട്ടിയത് മൊബൈൽ.
അപ്പൊ ബെഡ് പ്രസവിച്ച മൊബൈലായിരിക്കും.
ബെഡ് പ്രസവിച്ച മൊബൈലാ.
പിന്നെ
എന്റെ അടുത്ത് കല്യാണം കഴിഞ്ഞ സമയത്തും പലരും പറഞ്ഞതാ ഈ കല്യാണം വേണ്ടായിരുന്നു വേണ്ടായിരുന്നു എന്ന്.
എടി, ഇത് എന്റെ മൊബൈൽ അല്ലെന്ന് പറഞ്ഞില്ലേ? എടി, നീ വല്ലവനും പറയുന്ന കേൾക്കുന്ന എന്തിനാ?
ഞാൻ എന്നാ പറഞ്ഞെന്ന് ഈ പറയണത്?
ഏ?
നിങ്ങളെന്തിനാ അങ്ങനെ പറയണത്? ഞാൻ എന്നാ പറഞ്ഞെന്ന്?
അതിന് നീ എന്താ പറഞ്ഞു?
വല്ലവനും പറഞ്ഞെന്ന് പറഞ്ഞു.
വല്ലവാ, നീയല്ല, വല്ലവനും പറഞ്ഞത്.
പിന്നെ
ആ ആ.
വല്ലവൻ. രഗ രഗ മഗ മദ മദ ര ര ര ര.